ബി ജെ പിയുടെ ഒരു കേന്ദ്രമന്ത്രി അദ്ദേഹത്തിന്റെ കേന്ദ്രമന്ത്രി പദവിയെപ്പറ്റി അദ്ദേഹം തന്നെ വിലയിരുത്തുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഒരാളിനോടാണ് മാധ്യമപ്രവർത്തകർ ഈ ചോദ്യം ചോദിച്ചത്. അപ്പോൾ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് ഞാൻ പറയും. കാരണം ഈ ഘട്ടത്തിൽ അങ്ങനെ ഒരു ചോദ്യം അവിടെ ചോദിച്ചു, അതാണ് അദ്ദേഹം വലിയ കുറ്റമായി കണ്ടത്. അത്.
നമ്മളിപ്പം കണ്ടത് നമ്മുടെ കേന്ദ്രമന്ത്രിയും പഴയ ആക്ഷൻ ഹീറോയുമായ ശ്രീമാൻ സുരേഷ് ഗോപിയുടെ ആക്ഷൻ ഹീറോ രംഗമാണ്. നമ്മുടെ മാധ്യമ പ്രവർത്തകർ ഒരു വിഷയം ചോദിച്ചപ്പോൾ തള്ളി മാറ്റിയിട്ട് പറയാൻ സൗകര്യമില്ല. അതാണ് സുരേഷ് ഗോപിയുടെ വായിൽ നിന്ന് വീണത്. ഇത് ഈ അല്പന ഐശ്വര്യം കിട്ടിയ അർദ്ധരാത്രിയിലും കുട പിടിക്കും. കേരളം എന്ന ഇട്ടാവട്ടത്തിൽ കിടന്നിട്ട് ആക്ഷൻ ഹീറോ സുരേഷ് ഗോപിയായി നിന്ന സമയത്ത് ബി ജെ പി പ്രവർത്തിക്കാതെ തന്നെ ബി ജെ പി തന്നെ അധികാരവും കേന്ദ്രമന്ത്രി സ്ഥാനവും ഒക്കെ കിട്ടിയതിൻ്റെ ഒരു ധാർഷ്ട്യമുണ്ട്. ഇതിന് ആധാരമായൊരു വിഷയമെന്ന് പറയുന്നത് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി കേരള സംസ്ഥാന ഘടകം മുകേഷിനെതിരെ വളരെ ശക്തമായ ഭാഷയിൽ സുരേന്ദ്രൻ പ്രസിഡൻ്റാണല്ലോ അദ്ദേഹം പ്രതികരിക്കുകയും മുകേഷിനെ മാറ്റണം, രാജിവെക്കണമെന്നൊക്കെ പറഞ്ഞ് വളരെ ശക്തമായ പ്രതിഷേധങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സുരേഷ് ഗോപിയോട് ഇതേ ഹാളിൽ കയറിയ സുരേഷ് ഗോപിയോട് കയറുന്ന സമയത്ത് ചോദിച്ചു പത്രപ്രവർത്തകർ, അതായത് മാധ്യമം മാധ്യമം ചോദിച്ച സമയത്ത് അദ്ദേഹം പറയുന്ന വാക്കുകൾ കേട്ടാൽ ചിരി വരും. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നിറങ്ങിയാൽ വീട്ടുകാര്യം ചോദിക്കണം, ഇനി അമ്മയുടെ ഓഫീസിൽ നിന്നിറങ്ങുമ്പോൾ അമ്മയുടെ കാര്യം ചോദിക്കണം, പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇറങ്ങുമ്പോൾ ആ ആ കാര്യം ചോദിക്കണം. അതുകൊണ്ട് അദ്ദേഹത്തിന് പറയാൻ പറയാനുള്ള മടിയുണ്ടോ, ഓക്കെ കയറിപ്പോയി. അത് കഴിഞ്ഞ് സുരേന്ദ്രൻ, ഇതിനിടയ്ക്കാണ് സുരേന്ദ്രൻ തൻ്റെ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്, അത് മുകേഷിനെതിരെയുള്ള ആരോപണം ചോദിച്ച സുരേഷ് ഗോപിയോട് പിന്നെ സുരേഷ് ഗോപി പറഞ്ഞ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അത് കോടതി തീരുമാനിക്കും, ആരോപണം മാത്രമാണ്, മുകേഷിനെതിരെയുള്ള ആരോപണം മാത്രമാണ്, കോടതി തീരുമാനിക്കും. മുകേഷിനെ ഒരു പരിധി വരെ സംരക്ഷിക്കുന്ന ലെവലിൽ തന്നെയാണ് സുരേഷ് ഗോപി സംസാരിച്ചത്. ഇതിനെതിരെയാണ് സുരേന്ദ്രൻ പറഞ്ഞത് അത് നടനെന്ന നിലയിലാണ്, ബി ജെ പിയുടെ കാര്യമല്ല, ബി ജെ പി പറയുന്നതല്ല, ബി ജെ പി പറയുന്നത് മാറ്റണം എന്നുള്ള ഈ ഒരു വിഷയം പത്രക്കാർ സുരേഷ് ഗോപി തിരിച്ചിറങ്ങുന്ന സമയത്ത് ചോദിച്ച സീനാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിന് പറയാൻ സൗകര്യമില്ല, അദ്ദേഹത്തിൻ്റെ വഴി അദ്ദേഹത്തിൻ്റെ അവകാശമാണ്, ആ വഴി തടസ്സം നിൽക്കുന്നതെന്ന് പറഞ്ഞാണ് പിടിച്ചു തള്ളിയത്. അദ്ദേഹം പറയുന്നത് മാധ്യമം, അതായത് മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്നത് തീറ്റയായിട്ട് ആഘോഷിക്കുകയാണ് ഈ നടീ നടന്മാരെ വിഷയം. അതായത് ഈ നടന്മാർ ഈ കാണിക്കുന്ന പ്രശ്നങ്ങളൊക്കെ മാധ്യമ പ്രവർത്തകരുടെ സൃഷ്ടിയാണ്. അദ്ദേഹം അതായത് ഈ മാധ്യമ പ്രവർത്തകർ അതിനെ ഇതൊരാഘോഷമാക്കുകയും അതിനെ തീറ്റയായിട്ട് കാണുകയുമാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ ചെന്ന പെൺകുട്ടികളെ, ഇനി വലിയ നടികളുമൊക്കെ ഇതിനിടയ്ക്ക് വരുന്നുണ്ട്. ഇന്നലെ ഗീതാ വിജയൻ എന്ന് പറയുന്ന നടി ഒരു സംവിധായകനെതിരെ പറയുന്നുണ്ട്. അപ്പം വലിയ ഒരു ലക്ഷക്കണക്കിന് പേര് അല്ലെങ്കിൽ ലക്ഷത്തിൽ പരം ആൾക്കാർ വർക്ക് ചെയ്യുന്ന നമ്മളെല്ലാവരും മലയാള സിനിമയെ നമ്മളെല്ലാവരും നോക്കിക്കാണുന്നു. നമ്മളെ ജനങ്ങൾ കൊടുക്കുന്ന പണം കൊണ്ട് തന്നെയാണ് ഈ മലയാള സിനിമ വളർന്നതും വലുതായതും. ഈ നടന്മാരെല്ലാം ഉണ്ടായതെല്ലാം ജനങ്ങൾ ഉണ്ടാക്കിയ സാമ്രാജ്യങ്ങളാണ്, ജനങ്ങൾ കൊടുത്ത ഇമേജുകളാണ്. അപ്പോൾ ആ ഇമേജുകൾ ഓരോന്നായിട്ട് ഇങ്ങനെ നമ്മുടെ സഹോദരിമാർക്ക് തുല്യമായ ആൾക്കാർ ചെന്ന് അഭിനയിക്കാൻ ചെല്ലുമ്പോൾ അവരോട് ഈ ഈ പറഞ്ഞ കണക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചോദിക്കുകയും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താൽ അഭിനയിക്കാം എന്ന് പറയുന്ന ഒരവസ്ഥയിലുള്ള ഈ നടീനടന്മാർ, നടന്മാർ, നടീനടന്മാരെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ എല്ലാവരും അല്ലതി. അതിൽ മാന്യമായിട്ട് പ്രതികരിച്ച ഒരാളുണ്ട്, പൃഥ്വിരാജ്. അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ പ്രതികരണം എല്ലാം അന്വേഷിക്കണം എന്നും പറഞ്ഞ് ആരെയും രക്ഷിക്കാൻ വേണ്ടിയല്ല പറഞ്ഞത്. പക്ഷേ സുരേഷ് ഗോപി ആർക്കൊക്കെ വേണ്ടി രക്ഷിക്കാൻ വേണ്ടി പറയുന്നത് മാത്രമല്ല, സുരേഷ് ഗോപി എന്ന് പറയുന്നത് എന്തൊക്കെയോ ആണെന്നുള്ളൊരു തോന്നലും അത് കേന്ദ്രമന്ത്രി തന്നെയാണ്, ഇല്ലെന്നൊന്നും തർക്കമില്ല. പക്ഷെ മാധ്യമപ്രവർത്തകരെ പിടിച്ചു തള്ളുകയും അദ്ദേഹത്തും ആ ഈ പറഞ്ഞ കണക്ക് ധാർഷ്ട്യം കാണിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ലെവലിലേക്ക് സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിയും പിന്നെ കേരളത്തിൽ കേന്ദ്രമന്ത്രി സ്ഥാനം പോയ ഒരു സിനിമയിലെ അഭിനയ ജനങ്ങളാണിത് തീരുമാനിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഈ മാധ്യമപ്രവർത്തകരോട് എനിക്ക് ദയവ് ചെയ്ത് പറയാനുള്ളത്, ഇങ്ങനെ ഒരാളിനെ വിട്ടേക്കുക. ഇദ്ദേഹത്തിൻ്റെ അടുത്തൊരു അഭിപ്രായം ചോദിക്കാനും പോകരുത്, ഇദ്ദേഹത്തിനോട് ഒരു കമൻറ്റിന് പോലും പോകരുത്. അങ്ങനെ പോകുമ്പോഴാണ് ഇദ്ദേഹം വളരുന്നത്. അങ്ങനെ പോകാതിരിക്കുന്ന ഒരു സന്ദർഭമാണ് ഏറ്റവും മാധ്യമപ്രവർത്തകർ ചെയ്യേണ്ടത്. ഇപ്പോൾ ഏഷ്യാനെറ്റ് ആയാലും ട്വൻറ്റി ഫോർ ആയാലും മനോരമ ആയാലും എല്ലാ ചാനലും ഇദ്ദേഹത്തിനെ ബഹിഷ്കരിക്കാൻ പഠിക്കണം. കാരണം ഇങ്ങനെ ധാർഷ്ട്യം കാണിക്കുന്ന ആൾക്കാരെ മാധ്യമ പ്രവർത്തകർ ബഹിഷ്കരിക്കുക. ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം ജനങ്ങൾക്ക് കേൾക്കണമെന്നില്ല. കാരണം അദ്ദേഹം എന്ത് പറയുന്നത് ജനങ്ങൾക്ക് താല്പര്യമില്ല. അതിന് കാരണം ഇദ്ദേഹം മുകേഷിനെയോ അല്ലെങ്കിൽ സിദ്ദിഖിനെയോ ഒക്കെ സംരക്ഷിക്കുന്ന ലെവലിൽ പറയാൻ സാധ്യതയുണ്ട്. അപ്പം ജനങ്ങൾ ഇദ്ദേഹത്തിനെ ൻ്റെ അഭിപ്രായം കേൾക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഈ മാധ്യമം മാധ്യമങ്ങൾ ചെയ്യേണ്ടത് ഇദ്ദേഹത്തിനെ ബഹിഷ്കരിക്കുക. കാരണം ഈ വലിയ ആൾ ചമയക്കമെന്ന് പറയുന്നത് നേരത്തെ ഒരു പെൺകുട്ടിയുടെ നേരെ തോളിൽ കൈവച്ചൊരു വിഷയമുണ്ടായി. പിന്നെ മാധ്യമപ്രവർത്തകരെ കാണുമ്പോഴൊക്കെ പുള്ളിക്ക് ഒരുമാതിരി ഹാരളവുന്ന മട്ടാണ്. മര്യാദയ്ക്ക് സംസാരിക്കാനൊക്കെ അറിയാഞ്ഞിട്ടല്ല സുരേഷ് ഗോപിക്ക്. സുരേഷ് ഗോപി നിലമറന്ന് തുടങ്ങിയെന്നുള്ളതിൻ്റെ വാസ്തവങ്ങളാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആരോടൊക്കെ ബി ജെ പിക്കാരോട് പകയുണ്ടെന്നുണ്ടെങ്കിൽ അത് മാധ്യമപ്രവർത്തകർക്ക് നേരെ എന്തിനാണ് കയ്യേറ്റത്തിന്? ബി ജെ പി സുരേന്ദ്രനോടോ അല്ലെങ്കിൽ ബി ജെ പിയുടെ അഭിപ്രായം സുരേന്ദ്രൻ പറഞ്ഞതിൽ സുരേഷ് ഗോപിയായിട്ട് വ്യത്യസ്തപ്പെട്ട അഭിപ്രായത്തിന് സുരേഷ് ഗോപിക്ക് എന്തിനാണ് മാധ്യമക്കാർ കാശുണ്ടാക്കാൻ നടക്കുന്നത്? മാധ്യമക്കാർ കാശ് മാധ്യമങ്ങൾ വഴിയാണ് ജനങ്ങൾ അറിയേണ്ടത്. ഈ നടന്മാർ ഈ ജനങ്ങളാൽ തന്നെ സൃഷ്ടിക്കപ്പെട്ട നടന്മാരാണ്. ഇപ്പോൾ മമ്മൂട്ടിയായാലും മോഹൻലാലായാലും പൃഥ്വിരാജായാലും എല്ലാ സൂപ്പർ സ്റ്റാറുകളെയും സൃഷ്ടിച്ച ജനങ്ങൾ തന്നെയാണ്. അപ്പോൾ ജനങ്ങൾ അറിയേണ്ട കഥകൾ തന്നെയാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അത് അറിയേണ്ടത് തന്നെയാണ്. ഇപ്പോൾ മുകേഷ് ആയാലും അല്ലെങ്കിൽ ഗണേഷ് ആയാലും അല്ലെങ്കിൽ മറ്റ് ഏത് നടനായാലും വൃത്തികേട് കാണിച്ചാൽ അത് വൃത്തികേടെന്ന് പറയാനുള്ള തൻ്റെ ഇടം ഇല്ലെന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. സുരേഷ് ഗോപി എന്ന് ഈ നടനും നടനും ഒക്കെ ആയത് എല്ലാം ജനങ്ങൾ കണ്ടിട്ടാണ് ഈ സിനിമകളൊക്കെ വിജയിപ്പിച്ചതല്ല, ജനങ്ങളാണ് കാശ് ചിലവാക്കിയത്. അല്ല സുരേഷ് ഗോപി അങ്ങോട്ട് പൂജ്യത്തിൽ നിന്ന് ഉണ്ടായ ഒരു വലിയ മഹാമേരുവൊന്നും അല്ല. അപ്പം മാധ്യമങ്ങൾ ഇദ്ദേഹത്തിനെ ബഹിഷ്കരിക്കാൻ പഠിക്കുക ഇനിയെങ്കിലും. ഇദ്ദേഹത്തിൻ്റെ പിറകെ മാധ്യമക്കാർ പോവാതിരിക്കുക, അഭിപ്രായം ചോദിക്കാതിരിക്കുക. ഇദ്ദേഹം അത് ചെയ്യാൻ പഠിച്ചാൽ എല്ലാ അഹങ്കാരവും താനേ പോകും. ശ്രദ്ധിക്കാതെ ഇദ്ദേഹത്തിനെ മൈൻഡ് പോലും ചെയ്യാതിരിക്കാമെങ്കിൽ എല്ലാ അഹങ്കാരം നൂലിഴ കെട്ടുന്ന ലെവലിൽ പോകും. അല്ലാണ്ട് ഇദ്ദേഹം ആരാണെന്ന് തോന്നിക്കൊണ്ടാണ് ഈ കാണിച്ച് ഈ തള്ളി മാറ്റുന്നത്, മാധ്യമപ്രവർത്തകർ തള്ളി മാറ്റിയിട്ട് പറയാൻ സൗകര്യമില്ലല്ലോ അദ്ദേഹത്തിന്. ഈ സൗകര്യത്തിൻ്റെ പിറകെ നിങ്ങൾ ഈ മാധ്യമപ്രവർത്തകർ പോകരുത് ദയവായി, അതേ എനിക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് ഈ സുരേഷ് ഗോപിയുടെ ഈ ധാർഷ്ട്യവും അഹങ്കാരമൊക്കെ കാണുന്നവർ കണ്ടുകൊണ്ടിരിക്കുക, നിങ്ങളാരും മൈൻഡ് ചെയ്യാതെ പോകാതിരിക്കുക, ഒന്നിനും പോകാതിരിക്കുക. മാധ്യമപ്രവർത്തകർ ദയവായിട്ട് ഇദ്ദേഹത്തിനെ ബഹിഷ്കരിച്ച് കളയുക, അതാണ് നല്ലത്.